Welcome to Career Talk with Avodha.
ആ, okay, thank you.
Okay Saurabh, എന്ത് കോഴ്സാ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ?
Hospital management.
ആണല്ലേ? ഓക്കെ, ഇപ്പൊ എന്താ ചെയ്യുന്നത്? ഇന്റേൺഷിപ്പ് ആണോ വർക്ക് ചെയ്യാണോ?
ഇന്റേൺഷിപ്പ് ആണ്.
ആണല്ലേ? ഓക്കെ, എന്തായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്? പ്ലസ് ടു ആയിരുന്നോ അതോ ഡിഗ്രി കഴിഞ്ഞിട്ട്?
ഇല്ല, പ്ലസ് ടു ആയിരുന്നു.
ഓക്കെ സൗരവ്, നമുക്ക് ഇവിടെ ജാബ് സെക്ഷനിൽ നമുക്ക് 5 വർഷം വരെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതായത് പിന്നെ വേറെ ഏതെങ്കിലും ജോബിലേക്ക് സ്വിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജാപ്പിൽ കയറിയിട്ട് ജോബ് IDs collect ചെയ്ത് കൊടുത്തൊരു ചെറിയ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നമുക്ക് വേറെ ജോബിലേക്ക് നോക്കാവുന്നതാണ്. അതായത് ഈ ഹോസ്പിറ്റൽ ഫീൽഡിലുള്ള വേറെ സ്ഥലങ്ങളിലേക്ക് നോക്കാവുന്നതാണ്.
ഓ.
അപ്പൊ 5 വർഷം വരെ വാലിഡ് ആണ്. ഓക്കെ സൗരവ്, പിന്നെ ഇതുപോലെ തന്നെ അവോധയിൽ 40ഓളം കോഴ്സുകളും പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ അടുത്തും ഇനി പഠിക്കാൻ വരുന്ന കുട്ടികളുടെ അടുത്തും എന്താണ് സൗരവിന് പറയാനുള്ളത്?
ആ. Avodha എന്തുകൊണ്ടും ബെറ്റർ ഒരു ഓപ്പർച്യൂണിറ്റി ആണ്. നമുക്ക് ബെറ്റർ കരിയറിലേക്ക് Avodha എന്നെ കൊണ്ടുവന്ന് എത്തിച്ചു. എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് Avodha എന്ന് പറയുന്നത്.
ഓക്കെ സൗരവ്, അപ്പൊ ഇത്രയും നേരം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you.